കുറഞ്ഞത് പതിനായിരം കോടി രൂപയെങ്കിലും വിലമതിക്കുന്ന വ്യവസായ സാമ്രാജ്യത്തിന്റെ അധിപനാണ് തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ rajeev chandrasekhar എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. എന്നാൽ ഐക്യരാഷ്ട്രസഭയിൽ നിന്നും വിരമിച്ച ഉന്നത ഉദ്യോഗസ്ഥനും പതിനഞ്ച് വർഷമായി പൊതുപ്രവർത്തകനുമായ എതിരാളി ശശി തരൂരിനേക്കാൾ ദരിദ്രനാണ് രാജീവ് എന്നാണ് തിരഞ്ഞെടുപ്പ് രേഖകൾ പറയുന്നത്. രാജീവ് ചന്ദ്രശേഖറിനും ഭാര്യ അഞ്ജുവിനും ആകെയുള്ളത് മുപ്പത്തിയാറ് കോടി രൂപയുടെ ആസ്തിയാണ്. തരൂരിനാകട്ടെ അമ്പത്തിയാറ് കോടിയും. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ സത്യവാങ്മൂലത്തിൽ അറുപത്തഞ്ച് കോടിയായിരുന്നു rajeev chandrasekhar ആസ്തി കാണിച്ചത്. അതിപ്പോൾ ഏതാണ്ട് പകുതിയോളം കുറഞ്ഞിരിക്കുന്നു എന്നാണ് മറ്റൊരു കൗതുകം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം നികുതി ചുമത്തപ്പെടാവുന്ന വരുമാനമായി rajeev chandrasekhar സത്യവാങ്മൂലത്തിൽ കാണിച്ചത് വെറും അറുന്നൂറ്റി എൺപത്തൊന്ന് രൂപ. ഇനി അല്പം പിന്നിലേക്ക്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ the financial ടൈംസിന് rajeev chandrasekhar നൽകിയ ഒരഭിമുഖത്തിൽ ഇങ്ങനെ പറഞ്ഞു: എനിക്ക് ലംബോർഗിനിയും ജെറ്റ് വിമാനവും ഉണ്ട്. രണ്ടായിരത്തി പത്തിൽ ജൂപ്പിറ്റർ ഏവിയേഷൻ എന്ന കമ്പനിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തതാണ് സിൽവർ കളറിലുള്ള നയൻ സീറ്റർ ജെറ്റ് വിമാനം. നൂറ്റി നാൽപ്പത് കോടി രൂപ വില വരും അതിന്. പക്ഷേ ഇക്കുറി നോമിനേഷനൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് സ്വന്തമായി ആകെയുള്ള വാഹനം ഒരു ബൈക്ക് മാത്രം. Nineteen forty two model Red Scout bike, അതിന് വെറും പതിനായിരം രൂപ മാത്രം. രാഷ്ട്രീയത്തിലെത്തുന്നതിന് മുൻപും ശേഷവും വ്യവസായ ലോകത്ത് തലയെടുപ്പുള്ള ആളാണ് rajeev chandrasekhar. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേന്ദ്രമന്ത്രിയാകും വരെ ബിസിനസ്സുകാരനായാണ് അറിയപ്പെട്ടത്. ബി പി എൽ മൊബൈലിൻ്റെയും വൻകിട ബിസിനസ് പ്രൊജക്റ്റുകൾക്ക് മൂലധനം നൽകുന്ന ജൂപ്പിറ്റർ ക്യാപിറ്റലിൻ്റെയും സ്ഥാപകൻ. പക്ഷേ ഇപ്പോൾ ഈ കമ്പനികളുടെയൊന്നും നിർണായക പദവികളിൽ rajeev chandrasekhar ഇല്ല. എന്നാൽ ജൂപ്പിറ്റർ ക്യാപിറ്റലിൻ്റെ വെബ്സൈറ്റ് തുറന്നാൽ അതിൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ചിത്രങ്ങൾ കാണാം. കമ്പനിയുടെ സ്ഥാപകൻ എന്നാണ് ഫോട്ടോയ്ക്ക് കീഴിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആഡംബര വാഹനപ്രിയനായാണ് അറിയപ്പെടുന്നത് എങ്കിലും നേരത്തെ സൂചിപ്പിച്ച ലംബോർഗിനി അടക്കമുള്ള കാറുകൾ രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ബംഗളൂരു കോറമംഗലയിലെ താമസ സ്ഥലം സ്വന്തം പേരിലോ വാടകയ്ക്കോ എന്നും സത്യവാങ്മൂലത്തിൽ ഇല്ല. rajeev chandrasekhar സ്ഥാപിച്ച ജൂപ്പിറ്റർ ക്യാപിറ്റലിന് ഇപ്പോൾ അമ്പത്തിയെട്ട് സബ്സിഡിയറി കമ്പനികൾ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. മാധ്യമ സ്ഥാപനങ്ങളായ Asianet News, Suvarna News, Indigo F M എന്നിവയിലും ടെക്നോളജി, എയ്റോസ്പേസ്, എന്റർടൈൻമെന്റ് തുടങ്ങിയ മേഖലകളിലും ജൂപ്പിറ്റർ ക്യാപിറ്റലിന് നിക്ഷേപമുണ്ട്. അപ്പോൾ ഒരു ചോദ്യം, rajeev chandrasekhar ബിസിനസ്സിൽ നിന്നും പിന്മാറുകയാണോ?
എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ. കമ്പനി നിയമത്തിലെ പഴുതുകൾ സമർത്ഥമായി ഉപയോഗിച്ച് നിരവധി കമ്പനികളുടെ ശൃംഖലയുണ്ടാക്കി അതുവഴി അമ്പതിലധികം കമ്പനികളിലെ തന്റെ ഉടമസ്ഥതയെ മറയ്ക്കുള്ളിൽ നിർത്തിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇതിന്റെ വിശദാംശങ്ങൾ അടുത്ത വീഡിയോയിൽ.